KPSTA Cherthala ഉപജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ LSS USS മാതൃകാ പരീക്ഷ സംഘടിപ്പിച്ചു. KPSTA academic കൗൺസിലിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന LSS USS മാതൃകാ പരീക്ഷ ചേർത്തല മുട്ടം ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നടന്നത്. 500-ൽ പരം വിദ്യാർത്ഥികൾ പരീക്ഷയിൽ പങ്കെടുത്തു. KPSTA സംസ്ഥാന സെക്രട്ടറി PA John Bosco പരിപാടി ഉദ്ഘാടനം ചെയ്തു. KPS revenue ജില്ലാ പ്രസിഡന്റ് അജിമോൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ശ്രീഹരി വി, റവന്യൂ ജില്ലാ സെക്രട്ടറി ER Udayakumar, ഉപജില്ലാ പ്രസിഡന്റ് ഗിരീഷ് കമ്മത്ത്, ബാബു രാമചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു.
അധ്യാപകരുടെ ആനുകൂല്യങ്ങളും നേടിയെടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ കുട്ടികളുടെ ഗുണനിലവാരം ഉയർത്തിക്കൊണ്ട് അവർക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി കൂടി പ്രവർത്തിക്കുന്ന ഒരു അധ്യാപക സംഘം. അതോടൊപ്പം സാമൂഹ്യ പ്രതിബദ്ധത ഉള്ള ഒരു പ്രസ്ഥാനം. കാരണം ഞങ്ങൾ കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് ഞങ്ങളുടെ സംസ്ഥാന സമ്മേളനം നടത്തി. ആ സംസ്ഥാന സമ്മേളനം നടത്തിയപ്പോൾ രണ്ട് കുട്ടികൾ, വീടില്ലാത്ത രണ്ട് കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിലെ കുട്ടികൾക്ക് വീട് നൽകിക്കൊണ്ടാണ് ഞങ്ങൾ ആ ഉദ്ഘാടനം നടത്തിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അതായത് ഞങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന തുക ഞങ്ങൾ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ചുകൊണ്ടിരിക്കുക. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഒരു സാഹചര്യത്തിൽ 1 കോടി രൂപ ഞങ്ങൾ അംഗങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കുകയും അത് ഗവൺമെന്റ് നിർദ്ദേശിക്കുന്ന സ്ഥലത്ത് 10 വീടുകൾ വെച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ചെലവഴിക്കുകയും ചെയ്യുകയും, കോവിഡ് സമയത്ത് കുട്ടികൾക്ക് ലാപ്ടോപ്പ്, മൊബൈൽ ഫോണുകളൊക്കെ നൽകിക്കൊണ്ട് കുട്ടികളുടെ വിദ്യാഭ്യാസ പ്രക്രിയയെ മുന്നോട്ട് നയിച്ചു. ആശുപത്രികളിൽ ആവശ്യമായിട്ടുള്ള മാസ്കുകളും മറ്റ് ഉപകരണങ്ങളും നൽകാൻ സാധിച്ചു. സ്ഥിരമായിട്ട് ആലപ്പുഴ കേന്ദ്രീകരിച്ച് ഒരു ആംബുലൻസ് സർവീസ് നടത്തിക്കൊണ്ടു പോകാനും നമുക്ക് ആ കാലയളവിൽ കഴിഞ്ഞിട്ടുണ്ട്. എടത്വായിൽ വളരെ രണ്ട് വൃക്കകളും തകരാറിലായി, അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മരിച്ചുപോയി, ജോൺസൺ എന്ന് പറയുന്ന ഒരാൾക്ക്, നമ്മുടെ രണ്ട് കുട്ടികൾ അവിടെ തകഴി സ്കൂളിൽ പഠിക്കുകയായിരുന്നു. ആ കുട്ടികൾക്ക് ഒരു വീട് ആലപ്പുഴ ജില്ലയിൽ നിർമ്മിച്ച് നൽകാൻ നമുക്ക് സാധിച്ചു.